നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇതിൽ സാമ്പത്തികപരമായിട്ടുള്ള വാർത്താ അപ്ഡേറ്റുകൾ, പ്രധാനമായിട്ട് personal finance, banking, loan, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും കൈകാര്യം ചെയ്യുക. അപ്പോൾ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് നവംബർ ഡിസംബർ മാസങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. വോട്ടർ പട്ടിക ഒരു വട്ടം കൂടി പുതുക്കുമെന്നും ഡിസംബർ ഇരുപതിന് മുൻപ് പുതിയ ഭരണസമിതി ചുമതല ഏൽക്കണമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചു. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാത്ത രീതിയിൽ എസ് ഐ ആർ നടപടികൾ നീട്ടിവെക്കണമെന്ന ആവശ്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. പഞ്ചായത്തുകളിലേക്കും നഗരസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടുത്ത മാസം അവസാനത്തോടെ പൂർണ്ണമായിട്ടും ഒരുങ്ങും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പ്രവാസി മലയാളികൾക്ക് വേണ്ടിയിട്ട് സംസ്ഥാനത്ത് നോർക്കയുമായി സഹകരിച്ചുകൊണ്ട് നോർക്ക കെയർ എന്ന പേരിൽ ആരംഭിക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി വരെ സാച്ചുറേഷൻ ഡ്രൈവ് ഉണ്ടാകും. നിലവിൽ ലോകമെമ്പാടുമുള്ള പ്രവാസികൾക്ക് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ ഫാമിലി ഇൻഷുറൻസായും അതോടൊപ്പം തന്നെ വ്യക്തിഗത ഇൻഷുറൻസ് എന്ന രീതിയിലൊക്കെ ഇതിലേക്ക് ചേരുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും. പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവർക്ക് വ്യക്തിഗത ഇൻഷുറൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ അഞ്ച് ലക്ഷം രൂപ വരെയൊക്കെയാണ് ഇതിൻ്റെ കവറേജ് ലഭിക്കുക. ഇനി ആക്സിഡൻ്റൽ ഇൻഷുറൻസ് ആയിട്ട് പത്ത് ലക്ഷം രൂപ വരെ കവറേജും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വനിതാ ശിശുക്ഷേമ വകുപ്പ് മുഖാന്തരം വിദ്യാധനം എന്ന പേരിലൊരു സ്കോളർഷിപ്പ് പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. നിലവിൽ ഈ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ മാസം പതിനഞ്ചാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമുണ്ടായിരിക്കും. നിയമപരമായിട്ട് വിവാഹബന്ധം വേർപെടുത്തിയിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ ഭർത്താവ് ഉപേക്ഷിച്ചവർ, ഭർത്താവിനെ കാണാതായവർ, ഇനി അതോടൊപ്പം തന്നെ ഭർത്താക്കന്മാർക്ക് മറ്റെന്തെങ്കിലുമൊക്കെ മാരകമായിട്ടുള്ള രോഗങ്ങൾ മൂലം ക്ലേശിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നട്ടെല്ലിനൊക്കെ ക്ഷതം സംഭവിക്കുകയോ മറ്റോ ചെയ്തവരൊക്കെ ആണെങ്കിൽ അവർക്ക് മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് സഹിതം അങ്ങനെയുള്ള വീടുകളിലെ കുട്ടികൾക്ക് ഈ സ്കോളർഷിപ്പിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. അഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്കും ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ പഠിക്കുന്നവർക്കും മൂവായിരം രൂപ പ്രതിവർഷം ലഭിക്കും. ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഉള്ളവർക്ക് പ്രതിവർഷം അയ്യായിരം രൂപ ലഭിക്കും. പ്ലസ് വൺ പ്ലസ് ടു തലങ്ങളിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും ഡിഗ്രി തലം മുതൽ ഉയർന്ന ഏത് കോഴ്സുകൾക്കും പതിനായിരം രൂപ വരെ ധനസഹായം ലഭിക്കുന്നതാണ്.
സർക്കാർ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ പഠിക്കുന്നവർക്കാണ് ഈ സ്കോളർഷിപ്പ് ആനുകൂല്യത്തിന് ലഭിക്കുന്നതിന് അർഹതയുണ്ടാവുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഈ ആഴ്ച സെപ്റ്റംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കും. ആയിരത്തി അറുന്നൂറ് രൂപ ഒരു ഗഡു മാത്രമായിരിക്കും നമുക്ക് ലഭിക്കുക. അതുപോലെ കൈകളിലേക്കുള്ള പെൻഷൻ വിതരണം നാലഞ്ച് ദിവസത്തിന് ശേഷം ആരംഭിക്കുന്നതാണ്. ഒന്നെങ്കിൽ ശനിയാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച മുതലൊക്കെ ആയിരിക്കും കൈകളിലേക്കുള്ള പെൻഷന്റെ വിതരണവും ആരംഭിക്കുക. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സൂചനകൾ. ഇനി കുടിശ്ശിക ഉള്ളത് അത് ഒരു ഗഡു മാത്രമാണ് ശേഷിക്കുന്നത്. അത് വരുന്ന മാസങ്ങളിൽ തന്നെ നൽകുമെന്ന് സർക്കാർ ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അത് നവംബർ ഡിസംബർ മാസങ്ങളിലായതുകൊണ്ട് തന്നെ അത് അടുത്ത് വരുന്ന സാഹചര്യമാണ്. നിലവിൽ കുടിശ്ശികയുള്ള വിവിധ ആനുകൂല്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ആനുകൂല്യങ്ങൾ അത് നിരവധി ഗഡുക്കൾ ഇപ്പോൾ കുടിശ്ശികയുണ്ട്. എന്നാൽ ഈ കുടിശ്ശികയുടെ വിതരണം സംബന്ധിച്ച അറിയിപ്പുകൾ നിലവിൽ ലഭ്യമായിട്ടില്ല. അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം തന്നെ നിർബന്ധമായിട്ടും മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടാവണം, വിജയകരമായി തന്നെ പൂർത്തീകരിച്ചിരിക്കണം. മസ്റ്ററിങ് ചെയ്തവർക്കായിരിക്കും ഈ മാസം മുതൽ ആനുകൂല്യങ്ങൾ തുടർച്ചയായിട്ട് ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം പുരോഗമിക്കുകയാണ്. ഇനി കേവലം ഏഴ് ദിവസങ്ങൾ കൂടി മാത്രമേ ആ റേഷൻ വാങ്ങാനായിട്ടുള്ള അവസരമുണ്ടാവുകയുള്ളൂ. അവസാന ദിനങ്ങളിൽ വലിയ തിരക്ക് അനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. മാത്രമല്ല സർവർ തകരാറുകൾ കാരണം റേഷൻ വിതരണം തടസ്സപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് നേരത്തെ തന്നെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ കാർഡുകൾക്കുമുള്ള ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ഷോർട്ട് സെക്ഷനിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് എല്ലാ പ്രേക്ഷകരും കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വൻ വർധനവ് രേഖപ്പെടുത്തി. പവന് എൺപത്തി മൂവായിരം കടന്നിരിക്കുകയാണ്. രണ്ട് ദിവസത്തിനിടെ പവന് ആയിരത്തി അറുന്നൂറ് രൂപയുടെ വർധനവാണ് ഉണ്ടായത്. വെള്ളിയുടെ നിരക്കും കുതിച്ച് ഉയർന്നിരിക്കുകയാണ്. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് നൂറ്റി പതിനഞ്ച് രൂപ കൂടി പതിനായിരത്തി നാനൂറ്റി എൺപത് രൂപയും പവന് തൊള്ളായിരത്തി ഇരുപത് രൂപ കൂടി എൺപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.